നാട്ടിൽ നിന്ന് ഒരുപാട് ദുആ നടത്തി, പലരോടും ദുആ ചെയ്യാൻ പറഞ്ഞു. അവസാനം ഗൾഫിലെത്തി. ഗൾഫിലങ്ങെത്തിയാൽ അതേ പല സ്ഥലത്ത് നിന്നും ഡാൻസ് കളിച്ചിട്ട് ആ ഡാൻസ് കളിച്ചത് സോഷ്യൽ media യിലിട്ട്, ഇതാ ഞങ്ങളിങ്ങനെ ഡാൻസ് കളിച്ചാൽ ആരാ ചോദ്യം ചെയ്യാൻ എന്ന് ഹുങ്കോടുകൂടി കളിയിൽ ലയിച്ചു പോകുന്ന ചില പെൺകുട്ടികളില്ലേ? ഞങ്ങളങ്ങനെ കളിക്കും, ആരാണ് ചോദിക്കാനെന്ന് പറയുന്നവരില്ലേ? അതിങ്ങനെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നവരില്ലേ? ധിക്കാരം മൂത്ത് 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 വല്ലാത്ത ധിക്കാരം തന്നെ. പക്ഷേ അറിയില്ലേ, കോടീശ്വരനാണ്, പക്ഷേ ദുബായിലുള്ള ബിൽഡിങ്ങിന്റെ മേലെ അങ്ങ് കുടുങ്ങി, ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല, ആർക്കും അങ്ങോട്ട് കയറാനും പറ്റുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. കോടീശ്വരനാണ്, പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ വേണ്ടി എവിടുന്ന് ആരുണ്ടത് കൊണ്ടെത്തരാൻ എന്ന് ചിന്തിക്കുന്നൊരു സന്ദർഭം ഒരു രണ്ട് കൊല്ലം കൊണ്ട് നമ്മളെ ലോകത്ത് തന്നെ നമ്മൾ കണ്ടില്ലേ? ഒരു ചെറിയ ഡോസാണ് കേട്ടോ. നിന്റെ പണത്തിന്റെ കൊഴുപ്പിൽ നീ ധിക്കരിക്കണ്ട, നീ തോന്നിവാസം കാണിക്കണ്ട. സ്വന്തം ഭർത്താവ് പെട്ടെന്ന് പിരിയുന്നു, അതേ ആ ഭർത്താവിനെ പോയി കാണാൻ കഴിയുന്നില്ല.